നമ്മൾ MC റോഡിൻ്റെ സൈഡിലായിട്ടേ നല്ല കപ്പ ബിരിയാണിയും പോർക്ക് റോസ്റ്റും പോർക്ക് ഫ്രൈയും ബീഫ് ഫ്രൈ ഒക്കെ കിട്ടുന്ന കിടിലനൊരു തട്ടുകടയുണ്ട് കേട്ടോ. അപ്പോൾ അത് ആദ്യം തന്നെ ഞാനിവിടുത്തെ പോർക്ക് ഫ്രൈ ആണ് കഴിച്ചു നോക്കുക. എനിക്ക് തോന്നുന്നു ഇതുപോലെ ഈ അങ്കമാലിക്കാരുടെ പോലെ പോർക്കിനെ പറ്റി അഭിപ്രായം പറയാൻ കഴിയണ ആരും ഉണ്ടെന്ന് തോന്നണില്ല. കാരണം നമ്മൾക്കൊക്കെ ചെറുപ്പത്തിലേ മുതൽ കഴിച്ച ശീലമുള്ളൊരു സംഗതി ആയതുകൊണ്ടാണോ എന്തോ ഇവരെന്നെ വിളിച്ചത്. സൂപ്പറാട്ടോ. നമ്മൾ അങ്കമാലിയിൽ നിന്ന് കഴിക്കണ മാതിരി തന്നെ ഉണ്ട്. അപ്പോൾ അതെ, കപ്പ ബിരിയാണി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ബീഫിലും ചിക്കനിലും പോർക്കിലും എല്ലാം കിട്ടും. നമ്മളിപ്പോൾ ബീഫിലുള്ള കപ്പ ബിരിയാണിയാണ് പറഞ്ഞിട്ടുള്ളത്.
Angamaly Thattukada മെയിനായിട്ട് ഉദ്ദേശം നമ്മുടെ ഈ പോർക്ക് ഐറ്റംസ് നമ്മുടെ ഈ ഏരിയയിലെങ്ങും ഇല്ല.
ഇല്ല,
അന്നേരം കുറച്ച് പേര് നമ്മളിവിടെ ഞാനും സഹിതം അടൂരും അവിടെ ഇവിടെയൊക്കെ ഫുഡ് കഴിക്കാൻ പോകുന്നത്. അന്നേരം ഈ ഏരിയയിലെങ്ങും പോർക്കില്ല. അന്നേരം ആ ഒരു ഉദ്ദേശത്തിലാണ് നമ്മൾ Angamaly Thattukada എന്ന് പറയുന്നത്. അങ്കമാലി ആണല്ലോ പോർക്കിൻ്റെ ഒരു സ്ഥലം.
പോർക്കിൻ്റെ ഒരു സ്ഥലം എൻ്റെ നാടും കൂടിയാണ്.
അന്നേരം ആ ഒരു ഉദ്ദേശത്തിലാണ്.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ അങ്കമാലി തട്ടുകടയിലെ കുറച്ച് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കും കേട്ടോ. അങ്കമാലി തട്ടുകട എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും അങ്കമാലിയിലാണെന്ന്. എന്നാൽ അല്ല, ഈ തട്ടുകട ഇരിക്കുന്നത് ശരിക്കും പത്തനംതിട്ട ജില്ലയിലാണ്, നമ്മളെ Enath പാലം കഴിയുമ്പോൾ തന്നെ. അപ്പോൾ എന്തുകൊണ്ട് ഇവരിങ്ങനെ ഒരു പേരിട്ടു എന്ന് വെച്ചാൽ അങ്കമാലിയുടെ ഒരു സ്പെഷ്യൽ വിഭവമാണ് ഈ പോർക്ക് ഐറ്റംസ് ഒക്കെ. അതൊക്കെ ഇവിടെ കിട്ടുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പേരിട്ടത്. മറ്റൊരു സന്തോഷം, ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ യുവാക്കൾ ഈ മേഖലയിലേക്കൊക്കെ വരട്ടെ, രുചികരമായ ഭക്ഷണമൊക്കെ വിളമ്പട്ടെ എന്നും കൂടി നമ്മൾ ആശംസിക്കുകയാണ്. അപ്പോൾ ഇനി വിശേഷങ്ങൾ കാണാം.
പൊറോട്ട, ദോശ, അപ്പം, പുട്ട്, കപ്പ, കപ്പ biryani, beef, beef fry, beef roast, chicken, chicken fry, chicken roast, pork, pork roast, pork fry. ഇപ്പോൾ 6 മണിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ രാത്രി ഒരു 1 മണി വരെ കാണും.
ഉണ്ട്.
പിന്നെ ഫുഡ് തീരുന്നതിനനുസരിച്ച് ചിലപ്പം നീളും.
അപ്പൊ ഈ 1 മണി വരെ പോർക്കൊക്കെ 1 മണി വരെയും കിട്ടും.
ആ 1 മണി വരെ കാണും.
ഞായറാഴ്ച ദിവസം ഉണ്ടോ?
എല്ലാ ദിവസവും ഉണ്ട്, എല്ലാ ദിവസവും.
എല്ലാ ദിവസവും ഉണ്ട്.
ഇത് കുറച്ച് നാളുകൊണ്ടുള്ളൊരു ആഗ്രഹം തട്ടുകട തുടങ്ങുക എന്നുള്ളത്. പക്ഷേ അതിനാണെങ്കിൽ കറക്റ്റായിട്ട് നല്ലൊരു സ്പോട്ട് ഇല്ലായിരുന്നു. പിന്നെ വെറൈറ്റി ഫുഡ് വേണമായിരുന്നു. അപ്പം നമ്മൾ അന്വേഷിച്ചപ്പോൾ ഈ അടൂർ ലൊക്കാലിറ്റിയിൽ എവിടെയും പോർക്കിൻ്റെ ഡിഷസ് അവൈലബിൾ അല്ല. അപ്പം നമ്മളങ്ങനെ പോർക്ക് ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ വന്നൊരു ഡിലമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോർക്ക് നല്ലോണം കുക്ക് ചെയ്യാൻ അറിയാവുന്നൊരു ഷെഫിനെ ആയിരുന്നു.
ഷെഫിനെ കിട്ടണം.
അങ്ങനെ നമ്മൾ ഒരുപാട് ഒരു ഓൾമോസ്റ്റ് ഒരു 2-3 വീക്സ് നമ്മൾ സെർച്ച് ചെയ്തു. അങ്ങനെയാണ് നമ്മുടെ പരിചയത്തിലുള്ളൊരു പുള്ളിക്കാരൻ പറഞ്ഞ അങ്കമാലി വർഷങ്ങളായിട്ട് ഇന്ന് ബനോജ് എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്. അങ്ങനെ പുള്ളിയെ പോയി കണ്ട് നമ്മൾ ഡേറ്റ് ലോക്ക് ചെയ്ത് നമ്മളിങ്ങോട്ട് വരുത്തുമായിരുന്നു. അതൊക്കെയാണ് ഏറ്റവും വലിയ. പിന്നെ നമുക്ക് ഫ്രഷേഴ്സ് ആയതുകൊണ്ട് നമുക്കൊരു സെറ്റപ്പ് ഒന്നും അറിയത്തില്ലായിരുന്നു.
പരിചയക്കുറവും ഉണ്ടല്ലോ.
പരിചയക്കുറവിൻ്റെ ആ ഡിഫിക്കൽട്ടി നല്ലോണം ഫീൽ ചെയ്തായിരുന്നു. നമ്മൾ പതിയെ പതിയെ അതിപ്പോൾ ഓവർകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ നമ്മളിപ്പോൾ റൺ ചെയ്ത് പോകുന്നു.
അപ്പൊ കഴിച്ചിട്ട് ആളുകൾ പറയോ ഇങ്ങനെ അങ്കമാലിന്ന് കഴിക്കണ മാതിരി ഉണ്ട് എന്നൊക്കെ?
ആ ആ ഉണ്ട്.
അപ്പൊ അതേ, ആദ്യം തന്നെ ഞാൻ ഇവിടുത്തെ പോർക്ക് ഫ്രൈ ആണ് കഴിച്ചു നോക്കുക. എനിക്ക് തോന്നുന്നു ഇതുപോലെ ഈ അങ്കമാലിക്കാരുടെ പോലെ പോർക്കിനെ പറ്റി അഭിപ്രായം പറയാൻ കഴിയണ ആരും ഉണ്ടെന്ന് തോന്നണില്ല. കാരണം നമ്മൾക്കൊക്കെ ചെറുപ്പത്തിലേ മുതൽ കഴിച്ച ശീലമുള്ളൊരു സംഗതി ആയതുകൊണ്ടാണോ എന്തോ ഇവരെന്നെ വിളിച്ചത്.
സൂപ്പറാട്ടോ. നമ്മൾ അങ്കമാലിയിൽ നിന്ന് കഴിക്കണ മാതിരി തന്നെ ഉണ്ട്. ഒരു വീഡിയോ ചെയ്ത് തരുമോ ചേച്ചി എന്ന് വെച്ചിട്ടൊരു മെസ്സേജ് അയച്ചതാണ് എൻ്റെ അടുത്ത്. അപ്പോൾ ചോദിച്ചു എന്തൊക്കെയാണ് കിട്ടണേന്ന് വെച്ചപ്പോൾ പറഞ്ഞു ഇങ്ങനെ ഇന്ന ഇന്ന സാധനങ്ങൾ. അപ്പോൾ ഇവർക്കറിയില്ല ഞാൻ അങ്കമാലിക്കാരിയാണെന്ന് കേട്ടോ. ഞാൻ പറഞ്ഞു ഞങ്ങളുടെ നാട്ടിലെ സാധനമാണ്, ഞാൻ കഴിച്ച് നോക്കിയിട്ട് കൊള്ളാമെങ്കിൽ വീഡിയോ ഇടാന്നാണ് പറഞ്ഞത്. കൊള്ളാം, അപ്പോൾ നമുക്ക് വീഡിയോ ഇടാം. സൂപ്പറായിട്ടുണ്ട്. കാരണം ഷെഫ് ഞാൻ അപ്പോഴും ഇങ്ങനെ വിചാരിച്ചു, കാരണം ഇത് Pathanamthitta കൊല്ലം ഈ ഒരു ഏരിയ ബോർഡർ ആണല്ലോ, അപ്പോൾ ഇവർക്ക് അത്ര പിടുത്തമുള്ളൊരു സംഗതി ആയിരിക്കില്ല ഇത്. അപ്പോൾ ഇവരിത് എങ്ങനെ വെക്കും എന്നൊക്കെ ഞാൻ അവിടെ എത്തണ വരെ എൻ്റെ മനസ്സിലൊരു ആശങ്ക ഉണ്ടായി. പക്ഷെ വന്ന് ആളെ കണ്ടപ്പോൾ മനസ്സിലായി മൂപ്പര് ഒരുപാട് വർഷങ്ങൾ അങ്കമാലി കുക്കായിട്ട് നിന്ന ആളാണ്. അപ്പോൾ പിന്നെ അവരെ വെക്കാൻ പഠിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. നൈസാണ്. ഇപ്പൊ പോർക്ക് ഫ്രൈക്ക് ഞാൻ 10-ൽ 10 മാർക്കും കൊടുത്തു കേട്ടോ. ഇനി ഇത് പോർക്കിന്റെ ഒരു റോസ്റ്റാണ്, അതായത് ഒരു സെമി ഗ്രേവി. ഇതാ അതിൻ്റെ നല്ലൊരു കാണാൻ നല്ല ഭംഗിയുള്ള ഗ്രേവിയാണ്. ബാക്കി ഇനി കഴിച്ചു നോക്കിയിട്ട് പറയാം. നോർമലി ഞാൻ അവിടെ നിന്ന് കഴിക്കണം പറ്റില്ല, നമ്മളെ വീട്ടിലൊക്കെ ഇത് ഈ സൈസിലാണ് വെക്കുക, ഇങ്ങനെ ഫ്രൈ ആക്കിയിട്ടല്ല സെമി ഗ്രേവി. പക്ഷെ നമുക്ക് വെക്കുന്ന ഒരു ഗ്രേവിയുടെ ഒരു ടേസ്റ്റ് അല്ല, ഇത് കുറച്ച് വ്യത്യാസമാണ് കേട്ടോ. ഒരു വെറൈറ്റി തക്കാളി ചേർക്കും, അതാന്ന് തോന്നുന്നു വ്യത്യാസം. പക്ഷെ ഇത് അപ്പത്തിൻ്റെയും പുട്ടിൻ്റെയും കൂടെ ഭയങ്കര രസമായിരിക്കും, അടിപൊളിയായിരിക്കും. അതൊക്കെ കൂടെ ഉണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ അപ്പോൾ കാണിച്ചു തന്നേ ഉള്ളൂ. ഇത് ബീഫ് ഫ്രൈ ആണേ, ഇത് പിന്നെ എല്ലായിടത്തും കിട്ടുന്ന ഒരു സാധനമാണല്ലോ. പിന്നെ ഇവിടെ ഇത് ഉണ്ടെന്നൊന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. ഇനി ഇതേ ഇത് നമ്മുടെ കപ്പ ബിരിയാണി. ഇതാ ഇതും ഇപ്പം മിക്കവാറും എല്ലായിടത്തും കിട്ടാൻ തുടങ്ങി. ഒരു സമയത്ത് ഞാൻ അന്വേഷിച്ച് നടന്ന സമയത്ത് പോലും പലയിടത്തും കിട്ടൂലായിരുന്നു, അങ്ങ് നാട്ടിൽ പോകണമായിരുന്നു ഇതൊക്കെ കഴിക്കാൻ. ഇപ്പം പക്ഷേ തിരുവനന്തപുരത്തും കിട്ടുന്നുണ്ട്, ഇതാ ഇപ്പം ഇവിടെയും കിട്ടുന്നുണ്ട്. നമ്മളിപ്പോൾ തിരുവനന്തപുരത്തു നിന്ന് വരണമെങ്കിലേ, തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പോൾ Enath പാലം കഴിഞ്ഞിട്ട് പാലം തീരുന്നിടത്തുനിന്ന് കൃത്യം ഒരു അര കിലോമീറ്റർ വരുമ്പോഴാട്ടോ റോഡിൻ്റെ ഇടതുവശത്തായിട്ട് ഈ കട കാണുന്നത്. അപ്പോൾ ഇവിടെ ഒരു ചുമന്ന ലൈറ്റൊക്കെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതുപോലെ ഇരിക്കാനുള്ള ഒരു സംവിധാനങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. Angamaly Thattukada എന്ന് അവിടെ ഒരു ചെറിയ ബോർഡും കാണാം. കൊള്ളാം, നല്ല വെന്ത കപ്പയാണ്. ശരിക്കും ഈ കപ്പ ബിരിയാണി വെക്കുമ്പോൾ അങ്ങനെയുണ്ട്, നല്ലോണം ഉടയണ കപ്പയല്ലെങ്കിൽ ആ ഒരു സ്വാദ് കിട്ടൂല. കപ്പ അങ്ങനെ കുഴഞ്ഞിരിക്കണം. ഇത് പക്ഷെ ഇങ്ങനെ അത്യാവശ്യം മീറ്റ് ആണ് കേട്ടോ, ഇറച്ചി കഷ്ണം തന്നെയാണ്. നമ്മളൊക്കെ വീട്ടിലെന്ന് വെച്ചാൽ നല്ല ഇങ്ങനെ ഇറച്ചി മേടിച്ചിട്ടല്ല എല്ലും കപ്പയും ആയിട്ട് നമ്മൾ അങ്ങനെ വെക്കുക. ഇത് പക്ഷെ ഇവര് അത്യാവശ്യം നല്ല നല്ല ഇറച്ചി തന്നെ വെച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് കപ്പ ഇറച്ചി എന്നേ പറയാൻ പറ്റൂ. പക്ഷെ നമ്മളൊക്കെ ആണെങ്കിൽ നല്ല എല്ലും കുറച്ച് നെയ്യും അങ്ങനത്തെ പീസൊക്കെ വെച്ചിട്ട് എല്ലും കപ്പയും വെക്കുമ്പോഴാണ് ഭയങ്കര ഒരു സ്വാദ്. അതിന് എല്ലും കപ്പയും തന്നെ പറയാം.
എന്തായാലും എല്ലാം കൊള്ളാം. പിള്ളേർ ആദ്യമായിട്ട് തുടങ്ങിയൊരു സംരംഭമാണെങ്കിലും നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്തേക്കാം. കാരണം രുചിയുടെ കാര്യത്തിലൊന്നും അവർ കോംപ്രമൈസ് ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ഈ പറഞ്ഞതുപോലെ ഒരുപാട് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ട് ഒരു തട്ടുകട നടത്തണമെങ്കിൽ. ഉറക്കം, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. പക്ഷെ ഞാനെപ്പോഴും ഇങ്ങനെയുള്ളവരെ ചെറിയ പിള്ളേരെ സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള ആളുകൾ മുന്നിലേക്ക് വരുമ്പോൾ നമ്മളതിനെ ഒന്ന് നമ്മൾക്ക് പറ്റുന്നൊരു സഹായം. അപ്പോൾ എനിക്ക് പറ്റുന്ന സഹായം ഇതാണ്, ഒരു വീഡിയോ ഇട്ട് കൊടുക്കാം. അപ്പോൾ അറിയാത്ത ആളുകൾ, ഇവർ തുടക്കക്കാരാണ്, അവർ ആ മേഖലയിലൊന്നും പരിചയസമ്പന്നരായിട്ടുള്ള ആളുകളല്ല, ഒരു പുതിയ തുടക്കമാണ്. ഭയങ്കര സ്ട്രഗ്ലിംഗ് ഒക്കെ അതിൻ്റെ പിന്നിലുണ്ടാവും, 100% ഉറപ്പാണ്. ഇതുപോലൊരു ബിൽഡിംഗ് ഇവിടെ സെറ്റ് ചെയ്യാനും കട നടത്തിക്കൊണ്ട് പോകാനും ഒക്കെ അവർ ആ ഒരു സപ്പോർട്ട് അവർക്ക് വേണം. അപ്പോൾ നിങ്ങൾ ഇതുവഴി പോകുന്നുണ്ടെങ്കിൽ കഴിച്ചു നോക്കുക, ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം പിന്നെ കയറിയാൽ മതി. ഒരു വട്ടം കഴിച്ചു നോക്കാം. അപ്പോൾ അവരുടെ ഒരു പ്രസൻറ്റേഷനും എല്ലാം വളരെ നീറ്റാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് കയറി കഴിച്ചു നോക്കിക്കോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ അവസാനിപ്പിക്കുക. പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് ഇനിയും വരാം.